സോ ഗൈസ്, AR ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ഉണ്ണിയേട്ടനെ കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയേട്ടൻ്റെ മാർക്കിനെ കുറിച്ച് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊമോഷൻ വരുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊരു ഏർപ്പാടുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുക, അപ്പോൾ അവർ ഉത്തരം പറയും. അങ്ങനെ ഒരുപാട് പേർക്ക് ചോദിച്ചപ്പോൾ അവരൊന്നും മാർക്കോ ഞങ്ങളൊന്നും കണ്ടില്ല, കാണണം, കണ്ടില്ല, കാണണം. പക്ഷേ ആസിഫൊക്കെ മാത്രമാണ് പറഞ്ഞത്, ഞാൻ കണ്ട് എന്താ ഉണ്ണി ചെയ്തു വെച്ചിട്ടുണ്ട്, അയ്യോ ഒന്നും പറയില്ല, അടിപൊളി, ഉണ്ണിയുടെ ഒരു സ്ക്രീൻ പ്രസൻസും എല്ലാം അടിപൊളി അടിപൊളി. കാര്യം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് എല്ലാവരും ചിന്തിക്കണം. കാര്യം ഉണ്ണിയേട്ടനും ആസിഫിക്കൊക്കെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാ, ഒറ്റയ്ക്ക്. സോ ഗൈസ്, അതുകൊണ്ട് തന്നെയാണ് എതിരെ നിൽക്കുന്നവൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് ആസിഫിക്കും അറിയാം, ആസിഫിക്ക് എങ്ങനെയാണ് കഷ്ടപ്പെടുന്നതെന്ന് ഉണ്ണിയേട്ടനും അറിയാം. മനസ്സിലായ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരാരും അങ്ങനെ വന്നു എന്നതല്ല ഞാൻ പറഞ്ഞത്. ഈ ആസിഫൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് അത് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആസിഫൊക്കെ ഒരു ആങ്കറായിരുന്നു, പിന്നെ അങ്ങനെ അങ്ങനെ സ്വന്തമായ കഷ്ടപ്പാട് കൊണ്ട് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ്. അതുപോലെ തന്നെ ഉണ്ണിയേട്ടൻ്റെ ഓഡീഷനൊക്കെ വഴി വന്ന് ഒരു ഓഡീഷൻ സെലക്ട് ആവും പോവും, പിന്നെ മല്ലു സിംഗിലൂടെയൊക്കെ വന്ന് അങ്ങനെയൊക്കെയാണ് കുറേ രീതിയിൽ കഷ്ടപ്പെട്ട് വന്നവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ തൻ്റേതായ വ്യക്തിമുദ്ര കൊണ്ട് എത്തിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് വന്ന അപ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? ഉണ്ണിയേട്ടനൊരു ഡയലോഗുണ്ട്, ഞാൻ വന്നപ്പം മുതൽ ഇവിടെ ഓരോ ചെന്നായ്ക്കളായി എന്നെ കൂട്ടമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക, ഇനി ഇവിടെ ഞാൻ മതി, ഇവിടെ ഇനി ഞാൻ മതി. സോ ഗൈസ്, നിങ്ങൾ മാർക്ക് കണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക. രണ്ടുപേരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്.